നമ്മളെ പ്രേതം എന്ന് വിളിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? നമ്മുടെ അമ്മയെ പ്രേതം എന്ന് വിളിക്കാൻ സാധിക്കുമോ നമുക്ക്? മരണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ആദ്യത്തെ കോശം വിട്ടുപോയി അത് ഭൂമിയിലേക്ക് ലയിക്കും. അതിനൊരു പ്രസക്തിയില്ല. നമുക്ക് 5 സൈക്കിക് ബോഡീസ് ഉണ്ട്, അല്ലെങ്കിൽ എനർജി ബോഡീസ് ഉണ്ട്. അക്രമകാരികളായ ഒരാൾ ശരീരം ഉപേക്ഷിച്ചാലും ആ സ്വഭാവം കുറേ നാളത്തേക്ക് തുടർന്നുകൊണ്ടിരിക്കും. 30 രാജ്യങ്ങളിൽ അന്നത്തെ കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ട ഒരു പരീക്ഷണമാണ് SCOLE EXPERIMENT. 1993 തൊട്ട് 1996 വരെ നടന്ന തുടർ പരീക്ഷണങ്ങളാണ്. പെട്ടെന്ന് ഒരിടത്തേക്ക് പോയി പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പോഴേക്കും നമുക്ക് ആ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന മോമെൻറ്റേ നമ്മൾ ഓർമ്മയുള്ളൂ. നമ്മൾ ശരീരം നഷ്ടപ്പെട്ടതായിട്ട് നമ്മൾ തിരിച്ചറിയുന്നില്ല. പിന്നീട് University of Arizona human energy experiments, Schwartz, doctor Schwartz എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഹ്യൂമൻ എനർജി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വിവിധ എനർജി കോശങ്ങളുണ്ടോ എന്നുള്ളതാണ് ആദ്യം അവർ മനസ്സിലാക്കിയെടുത്തത്. അത് പറയുമ്പോൾ നമ്മുടെ സത്യത്തിൽ കൃഷ്ണ യജുർവേദത്തിലെ തൈത്രീയ ഉപനിഷത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് 5 സൈക്കിക് ബോഡീസ് ഉണ്ട്, അല്ലെങ്കിൽ എനർജി ബോഡീസ് ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഭൗതിക ശരീരം, അതാണ് അന്നമയ കോശം. അതിൻ്റെ ഉള്ളിലുള്ളതാണ് പ്രാണമയ കോശം, പിന്നെ മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇങ്ങനെ 5 കോശങ്ങളോടുകൂടിയാണ് നമ്മൾ സദാസമയവും നടക്കുകയും എടുക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്.
കേട്ടിട്ടുണ്ട്.
മരണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ആദ്യത്തെ കോശം വിട്ടുപോയി അത് ഭൂമിയിലേക്ക് ലയിക്കും. അതിനൊരു പ്രസക്തിയില്ല. ബാക്കിയുള്ളതാണ് നമ്മളീ പറയുന്ന ആത്മാവ്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഡിവൈൻ ഫോട്ടോണിസിറ്റി, അല്ലെങ്കിൽ നമ്മുടെ ചൈതന്യം ഉൾപ്പെടുന്ന ഒരു വ്യൂഹം. ആ വ്യൂഹത്തിൻ്റെ പുറത്ത് മനസ്സുമുണ്ട്. അപ്പോൾ നമ്മൾ മനോമയ മറ്റേ ആദ്യം നമ്മൾ ഏതിലാണ്? പ്രാണമയ കോശത്തിലാണ് നിൽക്കുന്നത്. പ്രാണമയ കോശം എന്ന് പറയുന്നത് അതും ഓൾമോസ്റ്റ് സെമി ഫിസിക്കലാണ്. പക്ഷേ പ്രാണമയ കോശത്തോടുകൂടി ഒരു വ്യക്തി ശരീരം ഉപേക്ഷിച്ചിട്ട് നമ്മുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് കാണണമെന്നില്ല. അതിനെ നമ്മൾ ധൂമശരീരം എന്ന് പറയും. അപ്പോഴാണ് നമ്മളിത് പറയുന്നത് പ്രേതം, ഭൂതം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. പക്ഷെ ആ വാക്കുകളൊക്കെ തെറ്റാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചോളൂ, നമ്മളെ പ്രേതം എന്ന് വിളിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? നമുക്ക് 5 പുറംചട്ടകളുണ്ട്. അതിലൊരു പുറംചട്ട ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ തന്നെയാണ്. നമ്മുടെ അമ്മയെ പ്രേതം എന്ന് വിളിക്കാൻ സാധിക്കുമോ നമുക്ക്? അപ്പം അതൊരു തെറ്റായ സംജ്ഞയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യത്തിൽ പാരാസൈക്കോളജി ഗവേഷകരുടെ നേതൃത്വത്തിൽ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളെ നമ്മൾ മാറ്റിയിട്ട് പുതിയ പദപ്രയോഗങ്ങൾ കൊണ്ടുവരണം.
പക്ഷേ ഈ പ്രേതം ഭൂതം എന്നൊക്കെ വിളിക്കുന്നത് നമുക്ക് പരിചിതമല്ലാത്ത ചില രൂപങ്ങൾ കാണുമ്പോൾ, അപ്പൊ അത്തരം എക്സ്പീരിയൻസസ് ഒക്കെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഒരു അമാനുഷികമായ രൂപം, നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള മനുഷ്യന്റെ രൂപന്റെ അപ്പുറത്തേക്കും മറ്റൊരു രൂപത്തെ അവർ കാണുന്നു, അപ്പോഴാണ് അവർ ഭൂതം എന്ന് പറയുന്നത്. ഇതേപോലെ പ്രേതം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ചില ആൾക്കാർക്ക് മാത്രമേ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് അതിന്റെ ഈ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം ശബ്ദങ്ങൾ കേൾക്കുക, അലർച്ചകൾ കേൾക്കുക, അത്തരം കാര്യങ്ങളിലൂടെയാണ് അവരവിടെ ഒരു പ്രേതത്തിന്റെ എന്തോ കാര്യമുണ്ട് എന്ന് പറയുന്നത്.
ഒട്ടുമുക്കാൽ ആൾക്കാർക്കും ഈ ധൂമശരീരത്തിനൊന്നും കാണാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പക്ഷേ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയും ഇവരുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയും വളരെ വ്യത്യാസമാണ്. പക്ഷെ അപൂർവം ചില മനുഷ്യർക്ക് ഇത് ദർശിക്കാൻ സാധിക്കും. യോഗീശ്വരന്മാർ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നവർ, പ്രാർത്ഥനയിൽ മൂഴ്കിയിരിക്കുന്നവർക്കൊക്കെ അവരുടെ ബോധാംശം വളരെ വികസിതമാണ്. ഇപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ആതിരയ്ക്ക് ഒരു അസുഖം ഉണ്ടെന്നിരിക്കട്ടെ, എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ആ അസുഖം എന്താണെന്ന് അറിയാനൊക്കുകയില്ല. പക്ഷെ വിദഗ്ധനായ ഒരു ഡോക്ടറിൻ്റെ മുമ്പിൽ ആതിര ചെന്ന് പെട്ടുമ്പോൾ ആ ഡോക്ടറിനെ കാണുമ്പോഴേ ഒരു സംശയം തോന്നും, തിരിച്ചറിയാനൊക്കും ആതിരയ്ക്ക് ഇന്ന രീതിയിലുള്ള ഒരു അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത്. പിന്നീടാണ് നമ്മൾ ടെസ്റ്റുകളിലേക്കൊക്കെ കടന്ന് അത് കൺഫേം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? ഈ ഡോക്ടർക്ക് ഒരു പ്രത്യേക കഴിവ് ഡെവലപ്ഡ് ആയിട്ടുണ്ട്, അനേകം വർഷത്തെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കൊണ്ട്.
ചില ആൾക്കാർക്ക് അത്ര കഴിവുകളൊന്നും, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസിന്റെ അപ്പുറത്തേക്കും അവരങ്ങ് കാണുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് ഇതിനു മുമ്പ് അവരിതിനെ പറ്റി കേട്ടിട്ടുണ്ടാവില്ല, പഠിച്ചിട്ടുണ്ടാവില്ല, ഇതിന്റെ സയന്റിഫിക് വശങ്ങളുണ്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല. ചില സമയങ്ങളിൽ ഞാനൊരു സ്റ്റോറി കേട്ടിട്ടുള്ളതാണ്, ഇത്തരം രൂപം കാണുമായിരുന്നു, ഇവരതിനെ മൈൻഡ് ചെയ്തില്ല, ഓക്കെ ആ അതവിടെ ഇരുന്നോട്ടെ എന്ന രീതിയിൽ. പക്ഷേ ആ രൂപത്തെ വിട്ട്, അല്ലെങ്കിൽ ആ രൂപം ഉണ്ടായിരുന്ന സ്ഥലം വിട്ട് അത് ഞാൻ ആ വ്യക്തി പോവാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ആ രൂപം അവരുടെ അടുത്തേക്ക് വന്നു, അറ്റാക്കിംഗ് മോഷൻ ആ ഒരു സ്റ്റേറ്റിലേക്ക് മാറി. അപ്പോൾ ആ ഒരു രീതിയിലുള്ള എക്സ്പീരിയൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിതിനെപ്പറ്റി പഠിച്ചിട്ടില്ല, പഠിക്കാത്തത് കൊണ്ട് തന്നെ ചില സമയത്ത് ഇത് കാണുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യില്ല. പക്ഷെ അതിൽ നിന്ന് വിട്ടുപോകുന്നൊരു സാഹചര്യം വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു അറ്റാക്കിംഗ് സ്റ്റേറ്റിലേക്ക് പോകും. അതെന്തുകൊണ്ടായിരിക്കും?
അറ്റാക്കിംഗ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അവർ പലരും മരിച്ചു എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് അപകടം ഉണ്ടായതായിരിക്കാം, ആത്മഹത്യയായിരിക്കാം. അങ്ങനെ അവർ പലരും മരിച്ചു എന്ന് തിരിച്ചറിയണമെന്നില്ല. നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരിടത്തേക്ക് പോയി പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പോഴേക്കും നമുക്ക് ആ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന മോമെൻറ്റേ നമ്മൾ ഓർമ്മയുള്ളൂ. നമ്മൾ ശരീരം നഷ്ടപ്പെട്ടതായിട്ട് നമ്മൾ തിരിച്ചറിയുന്നില്ല. പക്ഷെ നമ്മൾ പിന്നെ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള അവരുടെ ഈ പറയുന്ന പ്രാണമയ കോശം ഉൾപ്പെട്ട അവരുടെ ചൈതന്യം ഒരു ധൂമ രൂപമായിട്ട് അവിടെ നിൽക്കും. അവരുടെ ഉള്ളിലെ മാനസികാവസ്ഥ അനുസരിച്ച് അവർ ശരീരം ഇല്ലെന്നുള്ളതേ ഉള്ളൂ. അക്രമകാരികളായ ഒരാൾ ശരീരം ഉപേക്ഷിച്ചാലും ആ സ്വഭാവം കുറേ നാളത്തേക്ക് തുടർന്നുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത്. ഇവിടെ ഈ ധൂമ ശരീരത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് നാളിതുവരെ ഭൂരിഭാഗം ജനങ്ങളും. പക്ഷേ അവരിതിൽ നടന്നിട്ടുള്ള പരീക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല, ആ സാഹിത്യം വായിച്ചിട്ടില്ല, ആ എന്തെല്ലാം പരീക്ഷണങ്ങളാണ് നടന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ പറഞ്ഞത് University of Arizona human energy experiments. അതിലവർക്ക് മരണശേഷം ജീവിതം തുടരുന്നുണ്ടെന്നും അത്തരത്തിലുള്ള ജീവിതത്തിൽ മനുഷ്യജീവനുകളെ ഭൂമിയിലുള്ള ചില മീഡിയംസിന് അവരുടെ ധ്യാനശക്തി മുഖാന്തരം കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് അവർ കണ്ടെത്തി. അപ്പോൾ ചോദിക്കുക, എങ്ങനെയാണ് ഒരാൾ ധ്യാനത്തിലിരുന്നാൽ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്? അതിനാണ് പറയുന്നത്, അവരുമായിട്ട് ഒരു സംവാദത്തിൽ ഇവരേർപ്പെടുകയാണ്, അല്ലെങ്കിൽ അവരിവർക്ക് തോട്ട്സ് കൊടുക്കുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങളെന്നും പറഞ്ഞ്. അപ്പോൾ അത് പിന്നെ അവർക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ സാധിച്ചു. ചിലരുടെ മരണത്തെക്കുറിച്ച് പ്രവചനമുണ്ടായി, ചിലരുടെ അബോർഷനെക്കുറിച്ച് പ്രവചനമുണ്ടായി. അങ്ങനെ പല കാര്യങ്ങളും അവർ ക്രോസ് ചെക്ക് ചെയ്ത് ഡോക്ടർ ഗാരി ഷുവാർട്സ് അതിൻ്റെ തിയറി കൊണ്ടുവന്നിട്ടുണ്ട്. ആ തിയറിയാണ് മരണശേഷം മനുഷ്യൻ നിലനിൽക്കുന്നുണ്ടെന്നും പറഞ്ഞു. HBO channel എന്ന് കേട്ടിട്ടുണ്ടോ? HBO channel നമ്മുടെ ഒരു കാലത്ത് ഇവിടെ ഫേമസ് ആയിരുന്നു. ഒരു 10-15 വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ക്രോസിംഗ് വിത്ത് എഡ്വേർഡ്സ് എന്ന് പറഞ്ഞൊരു ഫിലിം ഇറക്കിയിട്ടുണ്ട് HBO channel. National Geographic ഇങ്ങനെ ചില ഫിലിംസ് ഇറക്കിയിട്ടുണ്ട്. HBO channel ഇറക്കിയ ആ ഫിലിമിൽ വ്യക്തമായിട്ട് ഈ പരീക്ഷണത്തിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കാണുന്നുണ്ട്. അത് വളരെ സ്ട്രിക്റ്റ് പ്രോട്ടോക്കോൾ വെച്ച് നടത്തിയ പരീക്ഷണങ്ങളാണ്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ്, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ക്യാമറയിൽ ഞാൻ കാണിക്കാം, the SCOLE experiment. ഇത് ഞാൻ UK നിന്ന് വരുത്തിയതാണ്. ഈ പുസ്തകത്തിൻ്റെ വില 13 പൗണ്ട് സ്റ്റെർലിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു 1300 രൂപ വരും. ഇപ്പോൾ ഇത് ആമസോണിൽ കിട്ടും. ഇതിനകത്ത് ഇത് എഴുതിയിരിക്കുന്നത് Grant and Jane Solomon, highly qualified ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ ഇതിനകത്ത് പല ചിത്രങ്ങളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ചിത്രങ്ങളിൽ ഇതിൻ്റെ എവിഡൻസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ, ഈ പുസ്തകം മുഴുവൻ അവലോകനം ചെയ്യാനുള്ള ഒരു സമയം നമുക്കിവിടെ ഇല്ലല്ലോ. ഇത് കഴിഞ്ഞ് വേറൊരു പുസ്തകം, ഇത് സംബന്ധിച്ച് വേറൊരു പുസ്തകം ഞാൻ വരുത്തി.
വിറ്റ്നസ്സിങ് the impossible എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതായത് ഈ സ്കോൾ പരീക്ഷണം 1993 തൊട്ട് 1996 വരെ നടന്ന തുടർ പരീക്ഷണങ്ങളാണ്. ഈ പരീക്ഷണങ്ങളുടെ മേൽനോട്ടം വഹിച്ച് പ്രസിദ്ധരായ ഫിസിക്സ് ശാസ്ത്രജ്ഞർ, മജീഷ്യൻസ്, ഇൻവെസ്റ്റിഗേറ്റേഴ്സ്, കാരണം ഇത് ഫുൾ പ്രൂഫ് പരീക്ഷണമാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും പരീക്ഷകർ നടത്തിയിരുന്നു. നാസായുടെ റെപ്രസെൻറ്റേറ്റീവ് ശാസ്ത്രജ്ഞൻ പങ്കെടുത്തിരുന്നു അയാളുടെ സ്വന്തം നിലയ്ക്ക്. പിന്നെ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ പങ്കെടുത്തിരുന്നു. അത് ബ്രിട്ടീഷ് ഗവൺമെൻറ് റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടല്ല, അവർ സ്വന്തം നിലയ്ക്കാണ് വന്നിരുന്നത്. പക്ഷെ അവർ ഒബ്ജക്റ്റ് ചെയ്തില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒബ്ജക്റ്റ് ചെയ്തില്ല. പിന്നെ ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ടേഴ്സ് ഓരോ ആഴ്ചയിലും ഈ പരീക്ഷണത്തിൻ്റെ ഡീറ്റെയിൽസ് പത്രങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പരീക്ഷണം 30 രാജ്യങ്ങളിൽ അന്നത്തെ കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ട ഒരു പരീക്ഷണമാണ് SCOLE experiment, witnessing the impossible. പിന്നീട് ഇതിനെക്കുറിച്ച് നടത്തിയ സവിസ്തരമായ പരീക്ഷണത്തിൻ്റെ ഡീറ്റെയിൽസാണ് 1993 തൊട്ട് 1996 വരെ നടന്ന 500 ശിഷ്ടം പരീക്ഷണങ്ങളാണിത്. ഈ പരീക്ഷണത്തിൽ ഒരു സെഷൻ 20 തൊട്ട് 30 മിനിറ്റേ ഉള്ളൂ.